മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ നിന്നും ഇന്ന് ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞിരിക്കുന്ന രണ്ട് പേരാണ്. ഒന്നാമതായി ബിഗ് ബോസ് വീട്ടിലേക്ക് ലാലേട്ടൻ പ്രവേശിക്കുകയും അതോടൊപ്പം തന്നെ എല്ലാവർക്കും ഓണത്തിന് ആശംസകൾ അർപ്പിക്കുകയും എല്ലാവരുടെയും തിരുവാതിരയും അതേപോലെ തന്നെ ഓണപ്പാട്ടൊക്കെ കേട്ടതിന് ശേഷമാണ് ലാലേട്ടൻ വരുന്നത്. ലാലേട്ടൻ വരുമ്പോൾ രേണുസുധി എപ്പോഴും ക്യാമറകൾ നോക്കി ഒറ്റ കാര്യം മാത്രമാണ് പറയുന്നത്, എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് വീട്ടിൽ പോകണം. രേണുസുധി പറയേണ്ട ഒരു മാസം ഞാൻ തികച്ചു നിൽക്കുമോ എന്ന് എനിക്ക് അറിയ പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം എനിക്ക് നിൽക്കണം എന്നുണ്ടായിരുന്നു. ലാലേട്ടൻ്റെ കൈ പിടിച്ച് ഇവിടേക്ക് കയറണം എന്നുണ്ടായിരുന്നു. ആ ആഗ്രഹം സാധിച്ചു. എനിക്കിനി എപ്പോൾ പോയി കഴിഞ്ഞാലും ഒരു കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. രണ്ടാമതായി ബിഗ് ബോസ് വീടിനോട് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ശരത് അപ്പാണി തന്നെയാണ്. ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും കൂടുതൽ അനുമോളെ ട്രിഗർ ചെയ്ത ഒരാളാണ് അപ്പാണി ശരത്ത്. മാനസികമായും അതേപോലെ തന്നെ ഏതൊക്കെ രീതിയിൽ അനുമോളെ തകർക്കാൻ പറ്റുമോ ആ രീതിയിലെല്ലാം തകർക്കാൻ ശ്രമിച്ച വ്യക്തി. മസ്താനിയെ പറയാൻ പാടില്ലാത്ത വേർഡ് വിളിച്ചു എന്നാണ് മസ്താനി പറയുന്നത്. അത്രയും വേദനിപ്പിച്ച ഒരു വ്യക്തി കരഞ്ഞുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും വിട പറയുന്നത്. ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല, ആരും പ്രതീക്ഷിച്ചില്ല. നമ്മുടെ ബിന്നിയൊക്കെ പൊട്ടിത്തെറിക്കുന്നുണ്ട് മസ്താനിയോട്. അപ്പോൾ ബിന്നിനോട് മസ്താനി പറയുന്നുണ്ട്, അടുത്ത ആഴ്ച നീ പെട്ടി റെഡിയാക്കി വെച്ചോ, നീ പോകേണ്ടതായിരുന്നു, ഈ ആഴ്ച ശരത്തപ്പാണി പോയിന്ന്. മസ്താനീനെ പോടിയെന്നൊക്കെ ബിന്നിയും വിളിക്കുന്നുണ്ട്. ബിന്നിക്കും അക്ബറിനും അതേപോലെ ആര്യനൊക്കെ ഭയങ്കര സങ്കടമായിട്ടുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ അനുമോളെ ഏറ്റവും അധികം കരയിപ്പിച്ച വ്യക്തി കരഞ്ഞുകൊണ്ട് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായി. പുറത്തു പോകുമ്പോഴും കരഞ്ഞുകൊണ്ട് അപ്പാണി ശരത്ത് ഒരു കാര്യം മാത്രമാണ് പറഞ്ഞത്, എനിക്കാരോടും ദേഷ്യമോ പരിഭവമോ ഒന്നുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ശരത്ത് ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞു പോയത്.